നമുക്ക് രേവതിയുടെ സച്ചിയുടെ ഇന്നത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തിൽ തൻ്റെ മനസ്സിലെ വേദനകളും വിഷമങ്ങളും ഒക്കെ കലാവതി അച്ഛമ്മ സച്ചിയോട് പറയാണ്. കാരണം തൻ്റെ കളിക്കൂട്ടുകാരെ കുറിച്ചാണ് പറയുന്നത്. കുറേ വർഷങ്ങളായി അവരെ കണ്ടിട്ട്, 10-30 വർഷം മുകളിലായി കണ്ടിട്ട്. അപ്പോൾ അവരെക്കുറിച്ചുള്ള വേദനകൾ, പഴയൊരു ഫോട്ടോ ഇപ്പോഴും അച്ഛമ്മ തൻ്റെ കൈകളിൽ കൊണ്ടു നടക്കുന്നുണ്ട്. പോകുന്ന വഴിക്കെല്ലാം കൊണ്ടു നടക്കും. അത് കുറേ ഓർമ്മകളാണ് ആ ഫോട്ടോ. അത് വെറൊരു ഫോട്ടോയല്ല, അത് അച്ഛമ്മയ്ക്കെന്ന് പറഞ്ഞാൽ ജീവനുള്ള തൻ്റെ കൂട്ടുകാർ മാത്രമാണ്. ഈ സമയത്ത് അച്ഛമ്മയുടെ വിഷമം കണ്ടപ്പോൾ സച്ചി ചോദിച്ചു, അച്ഛമ്മ എന്തിനാ വേദനിക്കുന്നേ? എനിക്ക് സങ്കടം വരുന്നുണ്ടോ സച്ചി, ഞാൻ മരിക്കുന്നതിന് മുമ്പ് എനിക്ക് അവരെ കാണാൻ പറ്റുമോ ഇനി? ഏയ് അതൊക്കെ പറ്റും, അച്ഛമ്മ ധൈര്യമായിട്ടിരിക്കുക, ഒരിക്കലും അവരെ അച്ഛമ്മയുടെ മുന്നിൽ ഞാൻ കൊണ്ടുവരും. എടാ അങ്ങനെ പറഞ്ഞിട്ട് കാര്യമില്ല, എൻ്റെ മനസ്സിൽ ഇപ്പോഴും അവരെക്കുറിച്ചെടുത്ത വിഷമമുണ്ട്. കുഞ്ഞുനാളിൽ ഞങ്ങൾ എത്ര വലിയ കൂട്ടാന്നറിയോ, ഞങ്ങൾ ഒപ്പിക്കാത്ത പണിയില്ല. ഒരു ദിവസം വെള്ളാരംകുന്ന് ക്ഷേത്രത്തിലേക്ക് ആരോടും പറയാതെ ഞങ്ങൾ മൂന്നുപേരും കൂടെ പോയി. പക്ഷെ തിരികെ വരുന്ന വഴിക്ക് ഞങ്ങൾക്ക് വഴി മാറിപ്പോയി. ഒടുവില് ഞങ്ങളൊരു കുന്നിന് മുകളിൽ കയറിയിരുന്നു. നാട്ടുകാരും വീട്ടുകാരും എല്ലാം കൂടെ അന്വേഷിച്ച് വന്ന് ഞങ്ങളെ കണ്ടെത്തുമായിരുന്നു. ഞങ്ങൾ പേടിച്ച് പറിച്ചിരിക്കുമായിരുന്നു. അന്ന് കുറെ തല്ല് കിട്ടി, എങ്കിലും നല്ല സന്തോഷമുള്ള ദിനങ്ങളായിരുന്നു. രാത്രി പകലാക്കിക്കൊണ്ട് ഞങ്ങൾ നടന്നിരുന്നേ അതുപോലൊരു അവസ്ഥയായിരുന്നു. കാരണം സന്ധ്യാസമയത്തൊക്കെ ഞങ്ങൾ മൂന്നുപേരും കൂടെ കളി തന്നെയായിരുന്നു. അച്ഛനും അമ്മയൊന്നും വഴക്കുറഞ്ഞ് ഞങ്ങളതൊന്നും മൈൻഡ് ചെയ്യാറൊന്നുമില്ല. അത്രയ്ക്ക് നല്ല കൂട്ടായിരുന്നു ഞങ്ങളുടെ. ഇനി ആ കാലങ്ങളൊന്നും ഉണ്ടാകത്തില്ല അല്ലേ? ഇന്നത്തെ കുട്ടികൾക്ക് അതെന്താന്ന് പോലും അറിയത്തുമില്ല. ഇന്നത്തെ എല്ലാ കുട്ടികളുടെ കയ്യിലും ഓരോ ഫോണല്ലേ, അവർക്കിതൊന്നും പറഞ്ഞാൽ മനസ്സിലാവില്ല. പക്ഷെ ഞങ്ങളുടെ കാലം, എൻ്റെ ലച്ചു കല്ലുമൊക്കെ ഇത് എവിടെയാണോ എനിക്കൊന്നും അറിയത്തില്ല. എൻ്റെ ഭഗവാനെ, എനിക്ക് ഒരിക്കലെങ്കിലും അവരെ കാണാൻ പറ്റുമോ? മുത്തശ്ശി ഇങ്ങനെ അതൊക്കെ പറഞ്ഞ് ദീർഘനിശ്വാസം വിടുന്ന സമയത്ത് സച്ചിക്ക് ഭയങ്കര വിഷമായി. സച്ചി പറഞ്ഞു, അച്ഛമ്മ എന്തിനാ വിഷമിക്കണേ? അച്ഛമ്മ ധൈര്യമായിട്ടിരിക്കുക, എന്നെങ്കിലും ഒരിക്കൽ കാണാൻ പറ്റും. എടാ കാണണം എന്ന് തന്നെ എൻ്റെ ആഗ്രഹം. ഞാൻ പലപ്പോഴും വഴിക്കണ്ണുമായിട്ട് നോക്കിയിരുന്നിട്ടുണ്ട്, പക്ഷെ ഒരിക്കൽ പോലും അവൻ്റെ മുന്നിലേക്ക് വന്നിട്ടില്ല. പക്ഷെ എനിക്ക് വിശ്വാസം ഉണ്ടായിരുന്നു, ഞാൻ മരിക്കുന്നതിന് മുമ്പ് എനിക്ക് ഒരിക്കലെങ്കിലും കാണാൻ പറ്റുമെന്ന്. സച്ചി പറഞ്ഞു, അതൊക്കെ നടക്കും അച്ഛമ്മേ. അത് നടക്കുമായിരിക്കുമല്ലേ. ഇന്നത്തെ കാലത്തെ കുട്ടികളോടൊക്കെ അങ്ങനത്തെ ഒരു ഫ്രണ്ട്ഷിപ്പിനെ പറ്റി പറഞ്ഞാൽ ആർക്കൊന്നും മനസ്സിലാകത്തില്ല. ശരിക്കും ഞങ്ങൾ അത്രയ്ക്ക് അടുപ്പമായിരുന്നു. ഞങ്ങൾ മൂന്ന് പേരും കൂടെ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരച്ഛൻ്റെ അമ്മയുടെ വയറ്റിൽ പിറന്ന മക്കളെക്കാളും കൂടുതൽ അടുപ്പമായിരുന്നു. ചില സമയത്ത് നമുക്ക് രക്തബന്ധത്തെക്കാളും കൂടുതൽ ഉപകരിക്കുന്ന സ്നേഹബന്ധമല്ലേ, അത് പലപ്പോഴും ഞങ്ങൾ മനസ്സിലാക്കിയിട്ടുള്ള കാര്യമാണ്. ഒടുവിൽ സച്ചി അച്ഛമ്മയെ ചേർത്ത് പിടിച്ചിട്ട് പറഞ്ഞു, അച്ഛമ്മ വിഷമിക്കില്ലേ, സമാധാനമായിട്ടിരിക്കുന്നൊക്കെ പറഞ്ഞു. അങ്ങനെ അന്നത്തെ ഒരു രാത്രി കഴിഞ്ഞു പോയി. പിറ്റേ ദിവസം രാവിലെ രേവതി സിറ്റൗട്ടിൽ ഇരിക്കുവാണ്. അപ്പോഴേക്ക് സച്ചി വന്നിട്ട് ചോദിച്ചു, എന്താ രേവതി, എന്താ നിനക്ക് എന്ത് പറ്റി, മുഖമൊക്കെ വല്ലായിരിക്കുന്നേ? അതെ സച്ചിയേട്ടാ, പൂ കൊണ്ടേ കൊടുത്തില്ല. പൂ കൊണ്ടേ കൊടുത്തില്ലേ? അതേന്നെ, സച്ചിയേട്ടൻ പോകുമ്പോ ഇതാ കടയിലേക്കൊന്ന് കൊടുത്തേക്കാവോ, 2-3 സ്ഥലത്ത് കൊടുക്കാണ്ട്. അല്ല, എന്ന് ഡെയിലി വന്ന് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്ന അവനല്ലേ ആ ഈച്ച? അതേന്നെ, അവനാണ് പൂ മേടിച്ചോണ്ട് വരുന്നത് കൊണ്ടേ കൊടുക്കുന്നൊക്കെ. പക്ഷെ ഇന്ന് അവനെ വിളിച്ചിട്ട് ഫോൺ എടുക്കുന്നില്ല. ഫോൺ എടുക്കുന്നില്ലേ? അതെ, 2-3 വട്ടം ഞാൻ വിളിച്ചു നോക്കി, പക്ഷെ അവൻ കോൾ എടുക്കുന്നില്ല. ആഹാ, അങ്ങനെയാണ് ഞാനൊന്ന് വിളിച്ചു നോക്കട്ടെ.
അല്ല സച്ചിയേട്ടാ, അവൻ വരാനുള്ള സമയം കഴിഞ്ഞു, ഇനി ചിലപ്പോൾ അവൻ വരത്തില്ലേ, നോക്കട്ടെ എന്ന് പറഞ്ഞ് വിളിക്കുവാണ്. അപ്പോഴേക്കുമാണ് ഈച്ച അങ്ങോട്ടേക്ക് വരുന്നത്. അതേ സച്ചിയേട്ടാ, ഈച്ച വരുന്നു. സച്ചി വിളിച്ചോണ്ടിരിക്കുക, ഫോൺ കിടന്ന് വൈബ്രേറ്റ് ചെയ്തോണ്ടിരിക്കുക. അപ്പോഴേക്കും അവൻ എന്ത് ചെയ്തു, പോക്കറ്റിൽ നിന്ന് ഫോൺ എടുത്തു. ഇത് ആരാണോ എന്തോ, ഏത് ദ്രോഹിയാണോ എന്തോ വിളിച്ചോണ്ടിരിക്കണേ. ഫോൺ വൈബ്രേഷനിലായിരുന്നു. അങ്ങനെ എടുത്തു നോക്കിയപ്പോൾ സച്ചി, നീയായിരുന്നു അത്? ഓ, അപ്പൊ നീയായിരുന്നു ആ ദ്രോഹിയില്ലേ? അതേടാ, ഞാൻ തന്നെ ആ ദ്രോഹി. എടാ നിനക്കെന്താടാ ഫോൺ വിളിച്ചെടുക്കാൻ പറ്റാതെ? എൻ്റെ സച്ചി, ഇപ്പൊക്കെ തന്നെ കണ്ടില്ലേ ഈ ഫോൺ വൈബ്രേറ്റ് ചെയ്തപ്പം ആ വൈബ്രേഷൻ പോലും താങ്ങാൻ എന്നെ കൊണ്ട് പറ്റില്ല, ഞാൻ താഴെ വീണുപോ. എടാ നീ എന്താടാ നേരത്തെ കാലത്ത് വരാത്തെ? അത് പിന്നെ സച്ചി ഒന്നും പറയണ്ട. അങ്ങനെയാണെങ്കിലേ രേവതി നമുക്കൊരു കാര്യം ചെയ്താലോ? എന്താ? ഇന്ന് മുതൽ നമുക്ക് വിറകടുപ്പിൽ പാചകം ചെയ്താലോ? അന്ത സച്ചിയേട്ടാ അങ്ങനെ? അല്ല, വിറകടുപ്പിൽ ഉണ്ടാക്കണോ കുറച്ച് രുചി കൂടുതലല്ലേ? അത് കേട്ട് കഴിഞ്ഞപ്പം ഈച്ച പറഞ്ഞു, ആ അത് ശരിയാ, അങ്ങനെയാണെങ്കിൽ ഇന്ന് മുതൽ വിറകടുപ്പിൽ ആഹാരം പാചകം ചെയ്യാൻ മതി. വിറക് മേടിക്കാൻ കിട്ടുമല്ലോ, മേടിച്ചാൽ മതി. എവിടുന്ന്? ഇവിടെ കുറെ മുട്ടിയെ കിടപ്പുണ്ട്, അതൊന്ന് കീറിയെടുത്താൽ മതി. കീറിയെടുക്കാനോ? അതിനല്ലേ നീ വന്നിരിക്കുന്നേ. ഞാനാ? ഞാൻ മുട്ടി കീറത്തൊന്നുമില്ല, എന്നെ കൊണ്ട് പറ്റത്തൊന്നുമില്ല. പിന്നെ നിനക്ക് നന്നായിട്ട് മുട്ടി കീറാൻ അറിയാന്ന് എനിക്കറിയാം. രേവതി, നമ്മുടെ ആ മഴ എവിടെ ഇരിക്കുന്നേ? ആ അത് അപ്പുറത്തേ ഉണ്ട്. അപ്പുറത്തുണ്ടോ? ആ അങ്ങനെയാണെങ്കിൽ ആ പുറവശത്ത് നീ ഒരു കാര്യം ചെയ്യാ, ആ മഴയും എടുത്തോണ്ട് വാ. ഞാനാ? എന്നെ കൊണ്ട് പറ്റില്ല. അത് പറഞ്ഞാൽ പറ്റില്ല. എടാ സച്ചി, ഇവിടെ മഴയൊന്നും ഇല്ലാന്ന് പറഞ്ഞുകൊണ്ട് മാത്രം ഞാൻ ഇങ്ങോട്ടേക്ക് വന്നേ. നിന്റെ അച്ഛമ്മയുടെ അവിടെ കിടന്ന് വിറക് കീറി കീറി ഞാൻ മടുത്തി ഞാൻ വീട്ടിൽ കിടന്ന്. ഒടുവിൽ ഒരു വിധത്തിൽ രക്ഷപ്പെട്ട് വന്നാ. ഇവിടെ വന്നപ്പോ നീ എനിക്കിട്ട് പണി തരുവേണോ? ഏ അങ്ങനെയാണെങ്കിലുണ്ടല്ലോ ഞാൻ ഇപ്പത്തന്നെ അങ്ങോട്ട് പോയേക്കാം, അങ്ങനെ അങ്ങോട്ട് പോകാൻ വരട്ടെ എന്ന് പറഞ്ഞിട്ട് സച്ചി ഈച്ചയെ കയറി പിടിച്ചു. ഈച്ച കുതിരയ്ക്കുവാണ്. വിട് സച്ചി, എനിക്കൊരു കാര്യം പറയാനുണ്ട്. എന്ത് കാര്യം? അതെ, ഞാൻ ഈ പൂ കൊണ്ട് കൊടുത്തോളാന്ന് പറഞ്ഞ് അവിടെ കെട്ടി വെച്ചിരുന്ന പൂവിന്റെ കൊട്ടയെടുത്തോണ്ട് ഈച്ച ഓടുവാണ്. അത് കണ്ടപ്പോൾ സച്ചിൻ രേവതിയും ചിരിച്ചു. സച്ചി പറഞ്ഞു, രേവതി ഞാൻ പുറത്തു വരുന്നു, പോയിട്ട് വരാം. എന്താ സച്ചിയേട്ടാ? അതെ, ചില കാര്യങ്ങളൊക്കെ അറിയാനുണ്ട്. എന്ത് കാര്യങ്ങൾ? അല്ല, നിന്നെ ആക്സിഡന്റ് ആ സമയത്ത് ഹോസ്പിറ്റലിൽ എത്തിച്ച ആൾക്കാരുണ്ടല്ലോ, അവരൊന്നുകൂടെ പോയൊന്ന് കാണണം. അല്ല സച്ചിയേട്ടാ, അവരോട് കാര്യങ്ങളൊക്കെ സച്ചിയേട്ടൻ നേരത്തെ ചോദിച്ചല്ലായിരുന്നോ? ഇനി വീണ്ടും എന്തിനാ അങ്ങോട്ടേക്ക് പോണേ? ഏയ് പോവാതിരിക്കാൻ പറ്റില്ല, അവരെ ഒന്നുകൂടെ പോയി കാണണം, ചില കാര്യങ്ങളൊക്കെ അന്വേഷിച്ചറിയാനുണ്ട് എന്നും പറഞ്ഞുകൊണ്ട് സച്ചി അങ്ങോട്ടേക്ക് പോയി. പിന്നീട് സച്ചി എന്ത് ചെയ്യുവാണ്, രേവതി ആക്സിഡന്റ് ആയ സമയത്ത് കൊണ്ടുപോയ ചേട്ടന്മാരെ പോയി കാണുവാണ്. അങ്ങനെ അവരുടെ ഒന്നുകൂടെ കാര്യങ്ങളൊക്കെ ചോദിച്ച് മനസ്സിലാക്കുക. അപ്പോഴേക്കും അവർ പറഞ്ഞു, സച്ചിയോട് എല്ലാ കാര്യങ്ങളും പറഞ്ഞല്ലേ മുമ്പേ, വീണ്ടും എന്തിനാ? അത് പിന്നെ ചേട്ടാ, ചിലപ്പോൾ എന്തെങ്കിലും ഒരു തുമ്പ് കിട്ടിയാലോ? അല്ല, ആ കാറിനെ കുറിച്ച് നിനക്ക് വല്ലതും അറിയാവോ? കാറിന്റെ നമ്പരോ കാര്യങ്ങളോ അങ്ങനെ എന്തേലും? ഏയ് അങ്ങനെയൊന്നും അറിയത്തില്ല. ഒരു കറുത്ത TUV കാറാ, അത് മാത്രം അറിയാം. അല്ല, പോലീസ് കംപ്ലൈന്റ് കൊടുത്തില്ല സച്ചി? കംപ്ലൈന്റ് കൊടുത്താ പിന്നെന്തിനാ പോലീസുകാർ അന്വേഷിച്ചോളൂല്ലോ. സച്ചി ഇതിനെ എന്നെ പിന്നാലെ ഇറങ്ങിത്തിരിക്കുന്നേ, അതിന്റെ ആവശ്യമുണ്ടോ? സച്ചി പറഞ്ഞു, അതെ എൻ്റെ ഭാര്യയുടെ അല്ലേ കാലിടിഞ്ഞ്, അപ്പൊ പിന്നെ ഞാൻ തന്നെ വേണ്ട ഇതിന്റെ പിന്നാലെ ഇറങ്ങി നടക്കാനായിട്ട് എന്ന് സച്ചി പറഞ്ഞിട്ട് സച്ചി അങ്ങോട്ടേക്ക് പോയി. ശേ, ഇനിയിപ്പോൾ എന്ത് ചെയ്യും? അങ്ങനെ എന്തെങ്കിലും ആ കാറിന്റെ പിന്നിൽ എന്തെങ്കിലും സ്റ്റിക്കറോ കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നെങ്കിൽ അങ്ങനെയെങ്കിലും കണ്ടുപിടിക്കായിരുന്നു. പക്ഷെ അതുമില്ലല്ലോ. ഇനിയിപ്പോൾ ആട്ട് പോയി അന്വേഷിക്കും? ഒരു എത്തും പിടിയും കിട്ടാതെ സച്ചി അങ്ങോട്ട് പോകുമ്പോൾ സച്ചിയുടെ ഫോണിലേക്ക് SIയുടെ കോള് വരുവാണ്. SI വിളിച്ചിട്ട് സച്ചി എവിടെയാ? ഞാൻ പുറത്തുണ്ട് സാറേ. അതെ, നിങ്ങളുടെ ഭാര്യയുടെ കാൽ ആക്സിഡന്റ് ആക്കിയവനെ കിട്ടിയിട്ടുണ്ട്. കിട്ടിയോ? എപ്പോഴാ സാറേ? അതൊക്കെയുണ്ട്. ആരാ സാറേ? അതൊക്കെ വരുമ്പം പറയാം. കോടതി ഹാജരാക്കുന്നതിന് മുമ്പ് നിങ്ങൾ പെട്ടെന്ന് തന്നെ വരാൻ നോക്ക്. അതും പറഞ്ഞിട്ട് SI call അങ്ങോട്ട് കട്ട് ചെയ്തു. അപ്പോഴേക്ക് SIയുടെ അടുത്ത് വന്ന് പോലീസ് കോൺസ്റ്റബിൾ ചോദിച്ചു, അല്ല സാറേ, നമ്മളാ കേസ് അന്വേഷിക്കാൻ പോലും തുടങ്ങിയിട്ടില്ലോ, പിന്നെ എങ്ങനെയാ അതിന് പ്രതിയെ പിടിച്ചെന്ന് പറയുന്നേ? അതെ, ഇത്രയും കാലം ഇവിടെ നീയൊന്നും പഠിച്ചിട്ടില്ലേ? ഞാൻ സച്ചിനെ ഇങ്ങോട്ടേക്ക് വിളിച്ചു വരുത്തി അറസ്റ്റ് ചെയ്യാൻ പോവാ. അല്ലാതെ പിന്നെ അവനെ പോലെ ഒരുത്തന് പിന്നാലെ പോയി നടന്നു കളയാനൊന്നും സമയം ഇവിടെ സ്റ്റേഷനിലില്ല, അറിയാലോ. അപ്പോഴാണ് അയാൾക്ക് കാര്യം മനസ്സിലായത്. സച്ചിയെ വിളിച്ചു വരുത്തി അറസ്റ്റ് ചെയ്യാനുള്ള പുറപ്പെടാന്ന്. സച്ചി ഇത് കേട്ട പാതി കേൾക്കാത്ത പാതി ഓടി വരുകയും ചെയ്യല്ലോ. അപ്പോൾ ഒരു സന്തോഷമുള്ള കാര്യമല്ലേ. അങ്ങനെ സച്ചി എന്ത് ചെയ്യണം, ആ പ്രതികളാരെന്ന് കണ്ടെത്താൻ വേണ്ടിയിട്ട് പോലീസ് സ്റ്റേഷനിലേക്ക് വരുന്ന സമയത്താണ് സച്ചിയുടെ ഫോണിലേക്ക് ഈച്ച വിളിക്കുന്നത്. ഈച്ച വിളിച്ചിട്ട് സച്ചി, നീ ഇതെവിടെയാ? ഞാൻ പുറത്തുണ്ട്. നീ ഇങ്ങോട്ട് പോവാ? അല്ല, എനിക്ക് സ്റ്റേഷനിൽ വരെ പോണം. സ്റ്റേഷനിൽ അതെന്തിനാ? അല്ല, രേവതി ആക്സിഡന്റ് ആയ കുറിച്ചുള്ള വിവരം കിട്ടിയിട്ടുണ്ട്, അവരെ പോലീസ് പിടിച്ചു വെച്ചിട്ടുണ്ടെന്ന്. ഞാൻ പോയിട്ട് വരാം. എടാ, എന്നാ പിന്നെ ഞാനും കൂടെ വരാം. അവന്മാരുടെ വെറുതെ വിടല്, അവന്മാരുടെ കർണത്ത് നാലെണ്ണം പൊട്ടിക്കാൻ. ഏയ് നീ വരണ്ട, തൽക്കാലത്തേക്ക് ഞാൻ തന്നെ പോയിട്ട് വരാം എന്നൊക്കെ പറഞ്ഞ് സച്ചി കോള് കട്ട് ചെയ്തിട്ട് പോലീസ് സ്റ്റേഷനിലേക്ക് ചെല്ലുവാണ്. ഈ സമയത്ത് SI വേറൊരു ജോലി ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ സച്ചി ഓടിച്ചിട്ട് സാറേ ഞാൻ സച്ചി. ഓഹോ വന്നോ നീ? അല്ല എന്തി സാറേ പ്രതികൾ എന്തി, അവന്മാരാരാ, എന്താ ഏതാ? സച്ചിക്ക് 100 സംശയങ്ങളാ. അപ്പോഴേക്കും അയാളും എഴുന്നേറ്റിട്ട് പറഞ്ഞു, എടോ പ്രതികളെന്ന് താൻ സംശയിക്കുന്നവരുടെ പിന്നാലൊക്കെ നിന്ന് അവരെ പിടിക്കാൻ എനിക്കെന്താ ഭ്രാന്തുണ്ടോ? സാർ എന്തൊക്കെ വർത്താനായി പറയണേ? എടോ തനിക്കെതിരെ ഒരു കംപ്ലൈന്റ് കിട്ടിയിട്ടുണ്ട്. കംപ്ലൈന്റോ? എന്ത് കംപ്ലൈന്റ്? ആ ആന്റണി എന്ന് പറയുന്നവനെ ഓഫീസിൽ കയറി തല്ലി. മാത്രമല്ല അവിടെ ഉണ്ടായിരുന്നൊരു പെൺകുട്ടിയെ നിങ്ങൾ ഉപദ്രവിച്ചെന്ന്. ആ സ്ത്രീയെ ഉപദ്രവിച്ച് അവരുടെ കൈക്കും ഒക്കെ പൊട്ടലും കാര്യങ്ങളും കുറെ ബാൻഡേജും കാര്യങ്ങളും മുറിവുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. എൻ്റെ സാറേ അത് ചുമ്മാ കള്ളത്തരം പറയുന്ന, അങ്ങനെയൊന്നും ഇല്ല. അത് താനാണോ തീരുമാനിക്കുന്ന കള്ളത്തരമാണോ ഒറിജിനലാണോ എന്ന്? തെളിവുകളുണ്ടോ എന്നും പറഞ്ഞുകൊണ്ട് ഒരു തെളിവ് കൊണ്ട് കൊടുക്കുകയാണ് ഡോക്ടറുടെ റിപ്പോർട്ട്. താനിത് കണ്ടോ, ഡോക്ടർ എഴുതിയ റിപ്പോർട്ടാ. എന്നിട്ട് താൻ ഇനിയും കള്ളത്തരം പറയാമെന്ന് പറയണോ? അപ്പോഴേക്ക് സച്ചി പറഞ്ഞു, സാറേ സാർ ആരോട് വേണം അന്വേഷിച്ച് നോക്കിയോ, ഞാനൊരു തെറ്റും ചെയ്തിട്ടില്ല, തെറ്റ് ശരിയൊക്കെ ഞാൻ പറയടാ. അല്ല സാറെന്തിനാ ഇങ്ങോട്ട് വിളിപ്പിച്ചെന്നെ? എടോ താനല്ലേ കുറ്റം ചെയ്തിരിക്കുന്നേ, അപ്പൊ താൻ ഈ പുറത്ത് വിലസാൻ പാടുണ്ടോ? അതുകൊണ്ടാ തന്നെ ഇങ്ങോട്ട് വിളിപ്പിച്ചേ. സച്ചിക്ക് ദേഷ്യമായി. സച്ചി പറഞ്ഞു, സാറേ ഞാനൊരു തെറ്റും ചെയ്തിട്ടില്ല, എനിക്ക് പോണമെന്ന് പറയാ. അന്നാ ഒന്ന് പോകുന്ന കാണട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് SI കൈ ഓങ്ങി. സച്ചി ആ കയ്യിലേക്ക് കയറി പിടിച്ചു. സാറേ ചെയ്യാത്ത തെറ്റിന് എൻ്റെ തലയിൽ കയറാൻ വരണ്ട, ഒരിക്കലും നടക്കാനും പോകുന്നില്ല. ഓഹോ നീ SIയുടെ കയ്യെ കയറി പിടിക്കും, ഇവനെ കൊണ്ട് ലോക്കപ്പിൽ അടയ്ക്കാൻ പറയാ. അങ്ങനെ സച്ചിയെ കുറെ പോലീസുകാരെ കൊണ്ട് ലോക്കപ്പിൽ അടച്ചു. സച്ചി പറയുന്നുണ്ട്, സാറേ ഞാൻ തെറ്റും ചെയ്തിട്ടില്ലെന്ന്. പക്ഷെ അതൊന്നും കേൾക്കാനായിട്ട് അവർ തയ്യാറായില്ല. ഒടുവിൽ സച്ചിക്ക് ഭയങ്കര ടെൻഷനായി. സച്ചി ലോക്കപ്പിൽ ഇങ്ങനെ കിടക്കുക. സച്ചിയുടെ മനസ്സിലേക്ക് പല പല ചിന്തകളും മിന്നി മഞ്ഞു. ഒരു തെറ്റും ചെയ്യാതെയാണ് തന്നെ ഇപ്പം ഇവിടെ കൊണ്ട് കിടത്തിയിരിക്കുന്നത്. പക്ഷേങ്കിൽ ഇതൊക്കെ അറിഞ്ഞു കഴിയുമ്പോൾ രേവതിക്കൊക്കെ എത്ര സങ്കടമോ എന്നറിയാതെ സച്ചിക്ക് ഒരു സമാധാനം ഇല്ലായിരുന്നു.
കാരണം രേവതിക്ക് കാലും കൂടെ വയ്യായിരിക്കുന്നോണ്ട് അവൾക്ക് സങ്കടം കൂടത്തുള്ളൂ. തന്നിലാണ് ഏക പ്രതീക്ഷ. അങ്ങനെ വൈകുന്നേരമായി സന്ധ്യ കഴിഞ്ഞിട്ട് സച്ചി വരാതെ നിന്നിപ്പോൾ രേവതിക്ക് ടെൻഷനായി. മുത്തശ്ശൻ രവീന്ദ്രനും കൂടെ അങ്ങോട്ട് വന്നു. എന്താ മോളെ നീ എന്താ ഇങ്ങനെ ഇരിക്കുന്നത്? അല്ല, സച്ചിയേട്ടനെതിരായിട്ടും വന്നിട്ടില്ല. അത് പിന്നെ അവൻ എന്തെങ്കിലും തിരക്ക് കാണും മോളെ, അവൻ വണ്ടി ഓടിക്കാൻ പോയേക്കുമല്ലേ. അല്ലച്ചാ വണ്ടി ഓടിക്കാൻ പോയേക്കുമല്ല. പിന്നെയോ? പിന്നെ സച്ചിയേട്ടൻ പോയത് കാര്യം എന്താ വെച്ചാൽ പറ. അത് സച്ചിയേട്ടൻ ആന്റണിയെ കാണാൻ വേണ്ടി പോയതാ. ആന്റണിയെ കാണാനോ? അതെ. അച്ഛമ്മ ചോദിച്ചു, അതെന്തിനാ? അവൻ പക്കാ ക്രിമിനലാ, എൻ്റെ ആക്സിഡന്റിന് പിന്നിൽ അവനുണ്ടോന്ന് സച്ചിയേട്ടന് സംശയമുണ്ട്. അപ്പൊ അവൻ അങ്ങനെ പിന്തുടർന്ന് പോയതാ. പക്ഷേ എങ്കിലും എനിക്കിപ്പം നല്ല പേടി തോന്നുന്നുണ്ട്. ആന്റണി എന്തെങ്കിലും ചെയ്ത് കാണുമോ സച്ചിയേട്ടനെ? എനിക്ക് നല്ല ഭയം തോന്നുന്നുണ്ട് അച്ഛാ. നീ ഒന്ന് സമാധാനമായിട്ടിരിക്കുക. നീ ഒന്ന് സച്ചിനൊന്ന് ഫോൺ വിളിക്കാൻ പറയാ. സച്ചിനെ വിളിക്കുക രേവതി വീണ്ടും. പക്ഷെ വിളിച്ചിട്ട് കിട്ടുന്നുണ്ടായിരുന്നില്ല. രേവതി പറഞ്ഞു, എടുക്കുന്നില്ല അച്ഛാ, നീ വിഷമിക്കാതിരിക്കുക, ഞങ്ങൾ ഞങ്ങളുടേതായ രീതിക്കൊന്ന് അന്വേഷിച്ച് നോക്കാം എന്നൊക്കെ പറഞ്ഞ് രേവതി ആശ്വസിപ്പിക്കുകയാണ്. അപ്പം അതിൻ്റെ വിശേഷങ്ങളൊക്കെയാണ് കാണുന്നത്. ഇതിൻ്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരത്തെ പ്രമോയി വരാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.